നിങ്ങൾ അറിയുന്ന പോലെ അദാനി പോർട്ടിന് വേണ്ടി കുറച്ചു കാലം ഒരു ലീസ് അഗ്രിമെൻറ്റ് പ്രകാരം, എം ഒ യു പ്രകാരം അവർക്കും നമ്മൾ അനുവാദം കൊടുത്തിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ അദാനി പോർട്ട് ചെയ്യുന്ന സമയത്ത് അഞ്ച് മീറ്ററിലധികം ആഴം അവർക്ക് ആവശ്യമുണ്ട്, നല്ല രീതിയിൽ അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് പോലും ഈ കഴിഞ്ഞ വർഷങ്ങളിലും അതിന് മുമ്പത്തെ വർഷങ്ങളിലുമൊക്കെ മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് ബോട്ട് മറിയുന്നുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഇതൊരു ശാശ്വതമായിട്ടൊരു പരിഹാരം ഡ്രഡ്ജിങ് അല്ല എന്ന് നമുക്ക് അറിഞ്ഞതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഒരു വിശദമായ പഠനത്തിന് വേണ്ടി വീണ്ടും പൂനെയെ സമീപിച്ചത്. പൂനെ എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഈ മേഖലയിലുള്ള ഒരു സാങ്കേതിക സ്ഥാപനമാണ്. അവർ പറഞ്ഞ പ്രപ്പോസൽ അടിസ്ഥാനമാക്കി നമ്മുടെ വകുപ്പ് തയ്യാറാക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെല്ലാ വർഷവും ചെയ്യുന്ന ഡ്രഡ്ജിങ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടോ ഒരു ശാശ്വത പരിഹാരം ഒരിക്കലും ഉണ്ടാവില്ലെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഒരു ശാശ്വത പരിഹാരത്തിൽ പോയത്. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതാണ്. ഇപ്പോൾ നമുക്ക് ആ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. ഈ ലഭിച്ച പദ്ധതിയുടെ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, ഇതുകൊണ്ട് ഇനി വരുന്ന വർഷങ്ങളിൽ പദ്ധതി പൂർത്തിയായി കഴിഞ്ഞാൽ ഒരു അപകടങ്ങളും സംഭവിക്കില്ല എന്നുള്ളതാണ്. ഡ്രഡ്ജിങ് പോലും വേണ്ട എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ നടന്നു വരുന്ന പ്രശ്നങ്ങൾ ഒരു താൽക്കാലിക പ്രശ്നം, എല്ലാ വർഷവുമുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈ വർഷം നമ്മൾ കഴിഞ്ഞ വർഷം ഡ്രഡ്ജ് ചെയ്തു, അതിനുമുമ്പത്തെ വർഷം ഡ്രഡ്ജ് ചെയ്തു, അപ്പോഴൊക്കെ മരണങ്ങളുണ്ടായി. ഈ വർഷവും നമ്മൾ ഡ്രഡ്ജ് ചെയ്യുന്നു, എന്നാൽ പോലും അത് സുരക്ഷിതമായിരിക്കില്ല എന്ന് നൂറ് ശതമാനം നമുക്ക് അറിയുന്നതുകൊണ്ടാണ് മറ്റേ പദ്ധതിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പദ്ധതിയാണ് നമുക്ക് അത്യാവശ്യം. അതാണ് ലാഭമായിട്ട് പറയാനുള്ളത്. അതിന് മിനഞ്ഞാന്ന് കരാറ് ഒപ്പിട്ട് കഴിഞ്ഞു. കരാറുകാരൻ മെഷീനറികളൊക്കെ ആയിട്ട് ഈ വരുന്ന ആഴ്ചകൾ ഇങ്ങോട്ട് വരുന്നതാണ്. പക്ഷെ ഇത് വലിയൊരു പദ്ധതി ആയതുകൊണ്ട് അതിൻ്റെ പ്രാരംഭ പ്രവർത്തനം, ടെട്രാപോഡ് പോലുള്ള കാര്യങ്ങൾ, കാസ്റ്റിങ്, അതിൻ്റെ മോൾഡിങ് ഒക്കെയാണ് നടക്കുക. പ്രാക്ടിക്കലി നമ്മളെ പ്രോട്ടോകോൾ പ്രകാരം മൺസൂണിന് ശേഷം മാത്രമേ നീളം കൂട്ടുന്ന പ്രവൃത്തി ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഇടുന്ന കല്ലുകൾ വീണ്ടും ചാനലിലേക്ക് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് പെട്ടെന്ന് നമ്മൾ ചെയ്യില്ല. അത് ജൂൺ ജൂലൈ കഴിഞ്ഞാൽ, മൺസൂൺ ശമിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ കല്ല് മുന്നോട്ടിട്ട് മുന്നോട്ട് പോകുന്ന പ്രവൃത്തി ആരംഭിച്ച് പതിനെട്ട് മാസത്തിനുള്ളിൽ ഒരു ശാശ്വത പരിഹാരം. ഇത് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും കാണുന്ന ഈ ഒരു ഡാൻസ് പോലുള്ളൊരു പരിപാടി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. ഇതാണ് ആദ്യഘട്ടത്തിൽ പറയാനുള്ളത്. അപ്പം ഉദ്ഘാടനം ഒരു ഭാഗത്തോടെ പോകുമ്പോഴും നമ്മളെ സംബന്ധിച്ച് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നമ്മളെ ഉത്തരവാദിത്തമാണ് ഇത് ശാശ്വതമായി പരിഹരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ മുന്നിൽ ഏറ്റവും വലിയ വെല്ലുവിളി ഇപ്പോഴുള്ള പ്രശ്നമല്ല ശരിക്കും പറഞ്ഞാൽ. ഇതിപ്പം ഈ ഒരു വർഷ വർഷത്തെ കാര്യമാണ്. ഇനി വരുന്ന പത്തോ അമ്പതോ വർഷത്തേക്കുള്ള മുന്നോട്ട് കണ്ടുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമുക്ക് എൻ്റെ മനസ്സിൽ, ഞങ്ങളുടെ മനസ്സിലൊരു ധൈര്യവും. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രയത്നിച്ചത്. ഈ കഴിഞ്ഞൊരു വർഷമായിട്ട് നമ്മൾ പ്രയത്നിച്ചത് അതിനുവേണ്ടി തന്നെയാണ്. പൂനെ, ഡൽഹി, ഇങ്ങനെ എല്ലാ ഇട എല്ലാ മാസങ്ങളിലും പോയി ചർച്ചകൾ നടത്തുകയും കേന്ദ്ര ഏജൻസികളോട് നമ്മൾ സംസാരിക്കുകയും അവരുടെ അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുകയും ചെയ്ത് വാങ്ങിയെടുത്ത ഒരു പദ്ധതിയാണ്. അപ്പം അതാണ് നമ്മളുടെ ഒരു പ്രത്യാശ. അതാണ് ഈ ഈ ഈ വർഷത്തെ ഒരു പ്രത്യേകതയും. കഴിഞ്ഞ വർഷം നമുക്കത് പറയാൻ സാധിച്ചില്ല. ഈ അപകടം സംഭവിക്കുമ്പോൾ എല്ലാ മാസം ഡ്രഡ്ജ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഡ്രഡ്ജ് ചെയ്താലും ആൾ വീഴുന്നു എന്ന് നിങ്ങളെല്ലാം കണ്ടാണ്, ഞാനും കണ്ടതാണ്.
അപ്പോൾ അത് ശാശ്വത പരിഹാരമല്ല. ഇപ്പം നമ്മൾ ചെയ്യുന്നതും ശാശ്വതമല്ല. ഇപ്പോൾ താൽക്കാലികമായി ഒരു ചാനൽ തുറന്നു കൊടുക്കുന്ന പ്രതിഭാസമാണ് ചെയ്തു വരുന്നത്. അത് വേണ്ട എന്നല്ല പറയുന്നത്, അത് ജനങ്ങൾക്കുള്ള ഒരു ബുദ്ധിമുട്ട് തീർക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.